രാജ്ഭവനിൽ വീണ്ടും ഭാരതാംബ വിവാദം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് മന്ത്രി v shivakutty പ്രതിഷേധിച്ചിറങ്ങിപ്പോയി. രാജ്ഭവനെ രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റിയെന്നും പരിപാടി ബഹിഷ്കരിക്കുകയാണെന്നും പറഞ്ഞാണ് മന്ത്രി v shivakutty ഇറങ്ങിപ്പോയത്. അതേസമയം മന്ത്രിയുടേത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമെന്നായിരുന്നു രാജ്ഭവന്റെ പ്രതികരണം.
രാവിലെ പതിനൊന്ന് മണിക്ക് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പുരസ്കാര ചടങ്ങാണ് രാജ്ഭവനിൽ നടന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള വിളക്ക് തെളിയിക്കലിന് ശേഷമാണ് അധ്യക്ഷനായ വിദ്യാഭ്യാസ മന്ത്രി v shivakutty വേദിയിലേക്കെത്തിയത്. രാജ്ഭവനെ രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റരുതെന്ന് പറഞ്ഞാണ് മന്ത്രിയുടെ പ്രസംഗം തുടങ്ങിയത്.
രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെയോ ഒരാസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം, ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാ മനസ്സിലാകുമായിരുന്നു.
ഗവർണറോട് ക്ഷമയും പറഞ്ഞ് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ദേശീയഗാനം ആലപിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങിപ്പോയി. പരിസ്ഥിതി ദിനത്തിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടെന്ന് നേരത്തെ മനസ്സിലാക്കിയ കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടി രാജ്ഭവനിൽ നിന്ന് മാറ്റി സെക്രട്ടേറിയറ്റിൽ നേരത്തെ നടത്തുകയായിരുന്നു. എന്നാൽ ഇത്തവണ v shivakutty സർക്കാരിന് പറയാനുള്ളത് ഗവർണർ ഇരിക്കുന്ന വേദിയിൽ തന്നെ പറഞ്ഞ് ഇറങ്ങി വരികയായിരുന്നു. മന്ത്രിയുടെ നടപടിയെ രൂക്ഷമായ ഭാഷയിലാണ് രാജ്ഭവൻ വിമർശിച്ചത്. മന്ത്രി നടത്തിയത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണ്. രാജ്ഭവനെയും ഗവർണറെയും അപമാനിച്ചു. വിദ്യാർത്ഥികൾക്ക് മാതൃകയാവേണ്ട മന്ത്രിയുടെ പെരുമാറ്റം അപമാനമാണെന്നും രാജ്ഭവൻ പ്രതികരിച്ചു. അതിനിടെ ഭാരതാംബയുടെ ചിത്രം മാറ്റുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഗവർണർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഇനി സർക്കാർ പരിപാടികൾ എങ്ങനെ രാജ്ഭവനിൽ നടക്കും എന്ന കാര്യമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.